അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സിറാജുദ്ദീൻ ഖാസിമി പന്തനാപുരം അവർക്ക് രോഗമായി എന്ന് പറഞ്ഞിട്ട് തെറ്റായ ഒരുപാട് വീഡിയോസുകൾ ഉണ്ടാക്കി വിടുന്നുണ്ട് പലരും. അതായത് അവർക്ക് മാരകമായ രോഗമാണ്, ഇനി രക്ഷപ്പെടൂല എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരാളെക്കുറിച്ച് തെറ്റായത് നാം പ്രചരിപ്പിച്ചുകൊണ്ട് അതിൽ ഒരൽപ്പം പണം സമ്പാദിച്ചതുകൊണ്ട് നമുക്ക് ഒരു കാര്യമില്ല. മറിച്ച് യാഥാർത്ഥ്യമെന്താണ്? ഉസ്താദ് അവർകൾ പറഞ്ഞത്, എനിക്ക് നിസ്കരിക്കാൻ കഴിയുന്നില്ല റബ്ബേ, എനിക്ക് നീ ശിഫ നൽകണേ എന്നാണ്. ഡിസ്കുമായി ബന്ധപ്പെട്ട നടുവേദനയിൽ അതുകൊണ്ട് റുക്കുവും സുജൂദും ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ, സിറാജുദ്ദീൻ ഖാസിമിനെ പോലെയുള്ളവർ നിത്യവും വയലിന് വേണ്ടി ഇങ്ങനെ വാഹനത്തിൽ സഞ്ചരിക്കുകയും പോവുകയും ചെയ്യുന്ന വളരെ ബിസിയായിരിക്കുന്ന ആളുകളാണ്. അവർക്ക് ഇങ്ങനെ ഒരു പ്രയാസം വരുമ്പോൾ അതെന്താവും, വലിയ പ്രയാസമായി വരും. സാധാരണ ചില ആളുകൾക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്, നടുവേദനയും ഡിസ്ക് പ്രോബ്ലമും ഉണ്ടാവാറുണ്ട്. അതിനെ വെച്ച് ഒരുപാട് രോഗമാണ്, മാരകമായ രോഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റായ പ്രചരണങ്ങൾ നടത്തി പലരും പല നിലക്ക് റീച്ചിന് വേണ്ടി, ആൾക്കാർ നോക്കാൻ വേണ്ടി ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുള്ളൂ. അത് തെറ്റാണ്, അങ്ങനെ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരാൾക്ക് കളവ് പറയുന്നതിന് ചുരുങ്ങിയത് എത്ര, അവൻ കേട്ടതിനെല്ലാം അവൻ ബികുല്ലി മാ സമിഅ, കേട്ടതിനെല്ലാം പറയൽ, കഫാലിൽ മർഇ കദിബൻ, ഒരാൾക്ക് കളവാൽ മതിയാകുന്നതാണ് അവൻ കേട്ടതിനെല്ലാം പറയൽ. അവിടെ ഇവിടെ കേട്ടതിനെല്ലാം അങ്ങനെ അങ്ങനെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രവർത്തനം പലരിലും ഈ സോഷ്യൽ മീഡിയ അപ്ഡേറ്റ് ആയതുകൊണ്ട്, വളർന്നതുകൊണ്ട് അങ്ങനെ ഒരുപാട് തെറ്റായ വിഷയങ്ങൾ ഇങ്ങനെ നിരന്തരമായി ഫ്ലാഷായിക്കൊണ്ടിരിക്കുന്നു. അതിനെല്ലാം മോമിനിങ്ങളായ നാം പോകാൻ പാടില്ല. നമുക്ക് വലിയ കളവായാൽ വലിയ പ്രശ്നമാണ്, നമ്മൾക്കുള്ള ആഖിറത്തിലേക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തെറ്റായ തെറ്റിദ്ധാരണകളെ തൊട്ട് നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഉസ്താദിന് എന്ത് പ്രോബ്ലമോ ബുദ്ധിമുട്ടോ രോഗമോ ഉണ്ടെങ്കിൽ അള്ളാഹു പരിപൂർണമായ ശിഫയും ആഫിയത്തും നൽകി അള്ളാഹു നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു താല നമുക്കും അവർക്കും ദീർഘായുസും ആഫിയത്തും അവൻ്റെ താഅത്തിലായി ദീർഘകാലം തന്നുകൊണ്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.